Hi hello welcome back to my YouTube channel. അപ്പോൾ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ കുറച്ച് ദിവസമായിട്ട് ഈ ഒരു കാര്യത്തിനെ പറ്റി വീഡിയോ ചെയ്യണമെന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്നലെ ഒരു കമന്റ് വന്ന് ഇങ്ങനെ ചോദിച്ചിട്ടുണ്ടായിരുന്നു, അക്കൗണ്ട് മോണിറ്റൈസ് ആയോ, പേയ്മെന്റ് കിട്ടി തുടങ്ങിയോ എന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. ആക്ച്വലി അക്കൗണ്ട് മോണിറ്റൈസ്ഡ് ആയോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതിൻ്റെ എന്തൊക്കെ പ്രൊസീജിയേഴ്സ് കഴിഞ്ഞിട്ടുണ്ടായിരുന്നു, പക്ഷെ പേയ്മെന്റ് കിട്ടി തുടങ്ങിയോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇല്ല. അതിന് വേറെ കുറേ പ്രൊസീജിയേഴ്സ് ഉണ്ട്, അതൊക്കെ കംപ്ലീറ്റ് ആയി കഴിഞ്ഞാലാണ് പേയ്മെന്റ് കിട്ടി തുടങ്ങുള്ളൂ. അപ്പൊ നിലവിൽ അത് കിട്ടി തുടങ്ങിയിട്ടില്ല. അഥവാ കിട്ടിക്കഴിയുകയാണെന്നുണ്ടെങ്കിൽ ഞാനിപ്പോൾ ഇവിടെ നിൽക്കില്ല, ഞാൻ എൻ്റെ കൊച്ചിനും കൊണ്ട് ഏതെങ്കിലും വാടക വീട്ടിലേക്ക് പോയിട്ടുണ്ടാവും. അപ്പോൾ നിലവിൽ പൈസ ഒന്നും കിട്ടി തുടങ്ങിയിട്ടില്ല. അതിന് നമ്മൾ യൂട്യൂബ് കാണുന്ന പോലെയല്ല, കുറേ പ്രൊസീജിയേഴ്സ് ചെയ്യാനുണ്ട്. അതായത് ഫസ്റ്റ് നമ്മൾ ആഡ്സെൻസ് അക്കൗണ്ട് ക്രിയേറ്റ് ചെയ്യണം, അതുപോലെ തന്നെ ടാക്സിന്റെ ഡീറ്റെയിൽസ്, ബാങ്ക് ഡീറ്റെയിൽസ്, പിന്നെ നമ്മുടെ വെരിഫിക്കേഷൻ, അത് കഴിഞ്ഞിട്ട് യൂട്യൂബിന്റെ ഓഫീസിൽ നമുക്കൊരു പിന്ന് വരാം, അങ്ങനെ കുറേ കുറേ പ്രൊസീജിയേഴ്സ് ഉണ്ട്. അപ്പൊ നമ്മളത് വിചാരിക്കുന്ന പോലെ ഈസി ആയിട്ടൊരു കാര്യമല്ല യൂട്യൂബ് എന്ന് പറയുന്നത്. പിന്നെ ഈ കണ്ടിന്യൂസ് ആയിട്ട് വീഡിയോ ചെയ്ത് കഴിഞ്ഞാൽ, വീഡിയോസൊക്കെ ഇട്ട് അങ്ങനെ റെഗുലർ ആയിട്ട് അതൊരു നമ്മളൊരു ജോബായിട്ട് കണ്ട് അത് ചെയ്ത് കഴിയാന്നുണ്ടെങ്കിൽ യൂട്യൂബ് മോണിറ്റൈസ് ആവണം, പേയ്മെന്റ് കിട്ടാനൊക്കെ തുടങ്ങും. പക്ഷെ എനിക്ക് അതിലേക്ക് ഫോക്കസ് ചെയ്യാൻ പാകത്തിനുള്ളൊരു മൈൻഡ് സെറ്റും ആയിട്ടില്ല. അതുപോലെ തന്നെ ഇവിടെ ഇരുന്ന് വീഡിയോ എടുക്കാൻ അങ്ങനെ ഒത്തിരി വീഡിയോ എടുക്കാനായിട്ടും പറ്റില്ല. അപ്പൊ ഞാനിപ്പോ ഇവിടെ പിള്ളേരുള്ള ദിവസം, ഇവിടെ വേറെ രണ്ട് പിള്ളേരുണ്ട്. അപ്പൊ അവര് കോളേജിൽ പോകാത്ത സ്കൂളിൽ പോകാത്ത ദിവസത്തിലാണ് ഞാൻ ഇപ്പം ജസ്റ്റ് ഇപ്പൊ അവ ഉറങ്ങാണെങ്കിൽ, ലൂക്ക് ഉറങ്ങാണെങ്കിൽ തന്നെ അവന്റെ അടുത്തുനിന്ന് എണീറ്റ് പോയി അവൻ പെട്ടെന്ന് അറിയും. പ്രത്യേകിച്ച് പകലവ ഉറങ്ങില്ല. അവന്റെ അടുത്തില്ലാന്നുണ്ടെങ്കിൽ ഞാൻ ജസ്റ്റ് ഒന്ന് മാറിക്കഴിഞ്ഞാൽ അവ അപ്പം എണീക്കും. അതുകൊണ്ട് ആ ഒരു സമയത്ത് വീഡിയോ എടുക്കാന്ന് പറയുന്നത് ഭയങ്കര ബുദ്ധിമുട്ടുള്ളൊരു കാര്യമാണ്. അപ്പം കിട്ടുന്ന ഒരു ഗ്യാപ്പിലാണ് ഞാൻ വീഡിയോസ് എടുത്ത് വെക്കുന്നത്. പിന്നെ റീൽ എന്ന് പറയുമ്പോൾ അറിയാലോ, റീല് നമ്മൾ ഏതെങ്കിലും അങ്ങോട്ടും ഇങ്ങോട്ടും പോകുന്ന ഷോർട്സ് ഒക്കെ എടുത്ത് കട്ട് ചെയ്തിട്ടൊക്കെയാണ് ഇടുക. അപ്പൊ അതുകൊണ്ട് അത് ബുദ്ധിമുട്ടില്ല. പക്ഷെ യൂട്യൂബ് വീഡിയോ എന്ന് പറയുമ്പോൾ നമ്മളത് അതിനായിട്ട് ടൈം ഇൻവെസ്റ്റ് ചെയ്തിട്ട് നമ്മൾ അതിനിരിക്കണം, മെനക്കെട്ടിരിക്കണം. എന്നാൽ മാത്രമാണ് അത് എന്താ പറയാ അതിന്റെ ഒരു ഇതിലേക്ക് അത് ട്രാക്കിലേക്ക് അത് എത്തുള്ളൂ. അല്ലാതെ നമ്മൾ ഇടയ്ക്കിടയ്ക്ക് വന്നിട്ട് വീഡിയോ ഇട്ടിട്ട് പോയി കഴിഞ്ഞിട്ട് യാതൊരു ഒരു കാര്യമില്ല. യൂട്യൂബ് അല്ലെങ്കിൽ സോഷ്യൽ മീഡിയ ഹാൻഡിൽ ചെയ്യണവർക്കറിയാം, നമ്മളൊരു അക്കൗണ്ട് റീച്ച് ആവണം എന്നുണ്ടെങ്കിൽ നമ്മൾ അത്രമാത്രം കഷ്ടപ്പെടണം. അത് കഷ്ടപ്പെട്ട് റീച്ച് ആയി കഴിഞ്ഞാൽ അത് മെയിൻറ്റെയിൻ ചെയ്ത് പോകണം. അല്ലാന്നുള്ള അല്ലാന്നുണ്ട് ഇപ്പൊ നമ്മളൊരു വീഡിയോ റീച്ച് ആയി കഴിഞ്ഞ് അത് ആ ഓക്കെ എൻ്റെ അക്കൗണ്ട് റീച്ച് ആയി എന്ന് പറഞ്ഞിരുന്ന് കഴിഞ്ഞാൽ ഒന്നും നടക്കില്ല. അത് റെഗുലറായിട്ട് വീഡിയോ ഇട്ട് പോയാലാണ് എന്താ പറയാ അതിൻ്റെ ഒരു റീച്ചും കാര്യങ്ങളും വരുള്ളൂ. പിന്നെ അത് മാത്രമല്ല, നമ്മളിപ്പോൾ യൂട്യൂബ് എന്ന് പറയുമ്പം നമ്മൾ വിചാരിക്കുന്ന പോലെ ഇപ്പം ആദ്യം പറഞ്ഞ പോലെ ഈസി ആയിട്ടുള്ളൊരു കാര്യമല്ല അത്. അത് നമ്മൾ അതിന് വേണ്ടിയിട്ട് അതിന് ടൈം ഇൻവെസ്റ്റ് ചെയ്ത് ഇരിക്കണം. കാരണം അത് ചെയ്യുന്നവർക്ക് അതൊരു ബുദ്ധിമുട്ടറിയാം. നമ്മൾ റെഗുലറായിട്ട് വീഡിയോ എടുക്കാൻ, എഡിറ്റ് ചെയ്ത് കാര്യങ്ങളൊക്കെ ചെയ്ത്, അല്ലെങ്കിൽ എന്തെങ്കിലും ടോപ്പിക്കിനെ പറ്റി, അല്ലെങ്കിൽ നമ്മളിപ്പം പ്രൊഡക്റ്റ് ആണ് ഈ പ്രൊഡക്റ്റ്, ബ്യൂട്ടി വ്ളോഗർ, അങ്ങനെയൊക്കെ ഉണ്ടല്ലോ. അതിന് നമ്മൾ കണ്ടന്റ് ഉണ്ടാക്കി കണ്ടന്റ് ചെയ്ത് അങ്ങനെ മുന്നോട്ട് പോയാൽ മാത്രമാണ് നമുക്ക് അതിൽ നിന്നൊരു പേയ്മെന്റ് എന്ന രീതിക്ക് നമുക്ക് ഏൺ ചെയ്യാനായിട്ട് പറ്റുള്ളൂ. പക്ഷേ ഈ പറഞ്ഞ പോലെ അത് പേയ്മെന്റ് ആയി കഴിയുകയെന്നുണ്ടെങ്കിൽ, അതിൽ നിന്നൊരു പേയ്മെന്റ് കിട്ടി തുടങ്ങാന്നുണ്ടെങ്കിൽ എനിക്ക് സുഖമാണ് പറയുമ്പോൾ. പുറത്തിപ്പോൾ തൽക്കാലം ജോലി നോക്കേണ്ട ആവശ്യമില്ല. പക്ഷേ എന്താ പ്രശ്നം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒന്നാമത് വീഡിയോ എടുക്കാനായിട്ടൊരു ഗ്യാപ്പ് കിട്ടാറില്ല. പിന്നെ അത് മാത്രമല്ല അതിന് ടൈം ഇൻവെസ്റ്റ് ചെയ്ത് അത് ചെയ്ത് അതിന് കുത്തിയിരിക്കണം. അപ്പം അതാണ് പ്രയാസം. അതുകൊണ്ട് ഇപ്പോഴത്തെ ഒരു സാഹചര്യത്തിൽ റെഗുലറായിട്ട് അങ്ങനെ ഇടാൻ പറ്റുമെന്ന് എനിക്ക് യാതൊരു ഉറപ്പില്ല. അതുകൊണ്ടാണ് ഈ പിന്നെ അപ്പം ഇതാണ് മോണിറ്റൈസ്ഡ് ആയോ ചോദിച്ചു കഴിഞ്ഞാൽ ഹാഫ് മോണിറ്റൈസേഷൻ കഴിഞ്ഞിട്ടുണ്ട്, പക്ഷെ പേയ്മെന്റ് കിട്ടി തുടങ്ങിയിട്ടില്ല. പേയ്മെന്റ് കിട്ടി തുടങ്ങണമെന്നുണ്ടെങ്കിൽ യൂട്യൂബ് യൂസ് ചെയ്യണവർക്കറിയാം, നമ്മൾ ഈ പറഞ്ഞ പ്രൊസീജിയേഴ്സൊക്കെ കഴിഞ്ഞ് യൂട്യൂബിന്റെ പിന്ന് വന്ന് അതിനുശേഷം ഹൺഡ്രഡ് ഡോളർ ആയി കഴിഞ്ഞാലാണ് നമ്മുടെ ഫസ്റ്റ് പേയ്മെന്റ് കഴിയുള്ളൂ. അതായത് അറിയാത്തവർക്ക് പറഞ്ഞുതരാം, നമ്മൾ ഫസ്റ്റ് ആഡ്സെൻസ് അക്കൗണ്ട് ക്രിയേറ്റ് ചെയ്ത് അതിനുശേഷം ടാക്സിന്റെ വെരിഫിക്കേഷനും കാര്യങ്ങളും അതൊക്കെ കഴിഞ്ഞ് അക്കൗണ്ടൊക്കെ ആഡ് ചെയ്ത് നമ്മുടെ ബാങ്ക് ഡീറ്റെയിൽസ് ആഡ് ചെയ്ത് കുറേ കുറേ സ്റ്റെപ്പുകളുണ്ട്. അപ്പൊ അതൊക്കെ ചെയ്ത് കഴിഞ്ഞ അവസാനം നമുക്കൊരു യൂട്യൂബിന്റെ ഒരു നാല് ഡിജിറ്റ് പിന്ന് വരും. അതായത് നമ്മുടെ എല്ലാ വെരിഫിക്കേഷനും കഴിഞ്ഞ് കഴിയുമ്പോൾ യൂട്യൂബിന്റെ അക്കൗണ്ടിൽ നിന്ന്, അതായത് ഗൂഗിൾ അക്കൗണ്ടിൽ നിന്ന് നമുക്ക് ഒരു ഫോർ ഡിജിറ്റ് പിന്ന് നമുക്ക് പോസ്റ്റ് വഴി അയക്കും. അതായത് നമ്മൾ ആഡ്സെൻസിന്റെ അക്കൗണ്ട് ക്രിയേറ്റ് ചെയ്തിരിക്കുന്ന അഡ്രസ്സിലോട്ട് നമ്മുടെ I D proof verification ഉണ്ട്. അപ്പോൾ അതിൽ കൊടുത്തിരിക്കുന്ന അഡ്രസ്സിലോട്ടാണ് നമ്മുടെ പിന്ന് പോവുക. അപ്പൊ ആ പിന്ന് പോയി കഴിഞ്ഞാൽ പിന്നെ നമുക്ക് വരും. വന്നു കഴിഞ്ഞ് പിന്നെ അടിച്ചു കൊടുത്തു കഴിഞ്ഞ് പിന്നെ ഹൺഡ്രഡ് ഡോളർ ആയി കഴിഞ്ഞാലാണ് നമുക്ക് പേയ്മെന്റ് കിട്ടി തുടങ്ങുന്നത്. പക്ഷേ എനിക്ക് പിന്നൊക്കെ വന്നു. ഞാനൊരു രണ്ട് മാസം മുന്നേ അപ്ലൈ ചെയ്തതാണ്. പിന്നൊക്കെ വന്നു കഴിഞ്ഞു, പക്ഷെ പേയ്മെന്റ് ഒന്നും ആയി തുടങ്ങിയിട്ടില്ല. അതിനൊക്കെ ഇനിയും സമയമെടുക്കും. അപ്പം നിലവിൽ പേയ്മെന്റ് ഒന്നും കിട്ടി തുടങ്ങിയിട്ടില്ല. നാളെ ഇപ്പൊ കിട്ടുവാണെന്നുണ്ടെങ്കിൽ ഉപകാരമായിരുന്നു, കിട്ടിയാൽ നന്നായിരുന്നു എന്ന് തന്നെ ഞാൻ പറയും. ഓക്കെ, അപ്പം എല്ലാവരും പ്രാർത്ഥിക്കുക, വ്യൂസൊക്കെ ഒന്ന് കയറി എങ്ങനെയെങ്കിലും ഒന്ന് അക്കൗണ്ട് ഒന്ന് മോണിറ്റൈസ്ഡ് ആയി പേയ്മെന്റ് കിട്ടി തുടങ്ങുകയാണെന്നുണ്ടെങ്കിൽ കുറച്ച് കാര്യങ്ങൾ കുറച്ച് നാൾ എനിക്ക് ലൂട്ടിയുടെ കൂടെ ജോലിക്ക് പോകാണ്ടിരിക്കാമല്ലോ. ആ ഒരു സാധനത്തിന് വേണ്ടി മാത്രമാണ് ഞാൻ അക്കൗണ്ട് മോണിറ്റൈസ്ഡ് ആവണം എന്ന് ഞാൻ ആഗ്രഹിക്കുന്നത്. അപ്പം അക്കൗണ്ട് മോണിറ്റൈസ്ഡ് ആയി കിട്ടുവാണെങ്കിൽ ഭാഗ്യമായിരുന്നു. കാരണം ഇത്രയൊക്കെ എത്തി ഓക്കെയാണ്. പിന്നെ ഞാൻ എൻ്റെ ഫ്രണ്ടുണ്ട്, അവളെപ്പോഴും പറയും വേണ്ടി റെഗുലറായിട്ട് വീഡിയോ ഇട്, അത് കണ്ടിന്യൂ ചെയ്ത് പോകുന്ന ജോബായി കണ്ട് ചെയ്യുന്നൊക്കെ അവളെപ്പോഴും എന്നോട് പറയും. പക്ഷേ ഇതാണ് സിറ്റുവേഷൻ. നമ്മളിപ്പോൾ നിൽക്കുന്ന സിറ്റുവേഷനിൽ റെഗുലറായിട്ട് വീഡിയോസ് എടുക്കാനും കാര്യങ്ങളൊന്നും പറ്റില്ല. പിന്നെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളിപ്പോൾ നിൽക്കുന്ന ഒരു സ്ഥാപനത്തിൽ, ഞാൻ ആദ്യത്തെ വീഡിയോസിൽ പറയുന്ന പോലെ തന്നെ ഒരു സ്ഥാപനത്തിന് അതിൻ്റെതായ റൂൾസ് ആൻഡ് റെഗുലേഷൻസ് ഉണ്ട്. അപ്പം ഇവിടുത്തെ ചുറ്റുപാടുകളോ കാര്യങ്ങളോ ഒന്നും കാണിച്ചുകൊണ്ട് വീഡിയോ ചെയ്യരുത് എന്നുള്ളത് ആദ്യമേ അവർ പറഞ്ഞിട്ടുള്ളൊരു കാര്യമാണ്. അതുകൊണ്ടാണ് ഇവിടുത്തെ ആൾക്കാരെയോ അല്ലെങ്കിൽ ഇവിടുത്തെ ബാക്കിയുള്ള സ്പേസോ കാര്യങ്ങളോ ഒന്നും കാണിക്കാത്തത്. കാര്യം അവരത് കാണിക്കരുതെന്ന് ആദ്യമേ പറഞ്ഞിട്ടുള്ളതാണ്. അപ്പൊ പിന്നെ നമ്മളത് ചെയ്യുന്നത് ശരിയല്ല. അപ്പൊ അതുകൊണ്ടാണ് ചെയ്യാത്തത്. വേറെ പ്രശ്നം ഉണ്ടായിട്ടൊന്നല്ല, നമുക്ക് ഓരോരുത്തർക്കും ഓരോരുത്തരുടേതായ പ്രൈവസി ഉണ്ടെന്ന് പറയുന്ന പോലെ ഓരോ സ്ഥാപനത്തിനും അതിൻ്റെതായ പ്രൈവസി കാര്യങ്ങളുണ്ടല്ലോ. അപ്പൊ അതുകൊണ്ടാണ് അവരത് ചെയ്യരുതെന്ന് പറയുന്നത്. അപ്പൊ പിന്നെ നമ്മൾ അവരെ ഒരു വിലയില്ലാത്ത പോലെ കാണരുത്. കാരണം നമ്മൾക്കൊരു സിറ്റുവേഷൻ വന്ന സമയത്ത് അഭയം തന്ന ആൾക്കാരാണ്. അപ്പൊ നമ്മൾ അതിൻ്റെതായ രീതിക്ക് റെസ്പെക്ട് ചെയ്ത് കാര്യങ്ങളൊക്കെ എന്ത് ചെയ്യുമ്പോൾ, ഞാനിപ്പോൾ ഒരു വീഡിയോ ഇടുമ്പോഴാണെങ്കിൽ പോലും ഞാൻ ചിന്തിക്കാറുണ്ട്. ഇപ്പൊ റീൽസ് ഇടുമ്പോഴാണെങ്കിലും അല്ലെങ്കിൽ വീഡിയോ ഇടുമ്പോഴാണെങ്കിലും ഞാൻ എപ്പോഴും ഞാനത് എഡിറ്റിങ് കഴിഞ്ഞ് ഞാൻ കുറേ നേരം ഇങ്ങനെ റിപ്പീറ്റ്ലി കണ്ടിട്ടാണ് ഞാനത് അപ്ലോഡ് ചെയ്യുന്നത്, കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. കാര്യം നമ്മൾ കാരണം അവർക്കൊരു ബുദ്ധിമുട്ട് വരാൻ പാടില്ല എന്നൊരു സാധനമുണ്ട്. പിന്നെ അത് മാത്രമല്ല, ഞാനും എപ്പോഴും എൻ്റെ പ്രൈവസി എന്നൊരു സാധനം വളരെ കീപ്പ് ചെയ്യുന്ന ഒരാളാണ്. പ്രൈവസി എന്ന് ഉദ്ദേശിക്കുന്നത് ഞാനിപ്പോൾ എവിടെ നിൽക്കുന്നു, അല്ലെങ്കിൽ ഏത് ലൊക്കേഷനാണ്, ഏത് സ്ഥലമാണെന്നുള്ളതൊന്നും ഞാൻ എൻ്റെ ഒരു വീഡിയോയിലും ഞാൻ പറഞ്ഞിട്ടില്ല, ഇനി പറയുന്നുമില്ല. കാര്യം എനിക്ക് എൻ്റെതായ പ്രൈവസി ഉണ്ട്. കാരണം ഞാൻ എവിടെ നിൽക്കുന്നത് ഏതാണെന്നൊന്നും വേറൊരാൾക്കാരെ അറിയിക്കണം. എന്താ അത്, പാമ്പാണോ? അല്ല, അറിയിക്കണം, അറിയിക്കരുത് എന്നുള്ളത് ഒരു സംഭവം എനിക്ക് അന്നുണ്ട് ഇന്നുണ്ട്. അതുകൊണ്ട് ഞാൻ പറയാറില്ല, പറയാൻ ഉദ്ദേശിക്കുന്നില്ല. കാര്യം എന്തിനാണ് വെറുതെ. ഇപ്പൊ എന്നോടിപ്പോ കുറേ പേര് ചോദിക്കാറുണ്ട്, ചേച്ചി ഏത് ഷെൽട്ടറാണ് നിൽക്കുന്നത്, ചേച്ചി അഡ്രസ്സ് തരുമോ, അല്ലെങ്കിൽ ചേച്ചി ഞങ്ങൾ കുറച്ച് സാധനങ്ങൾ അയച്ചു തരട്ടെ, ലൂക്കി കുറച്ച് സാധനങ്ങൾ അയച്ചു തരട്ടെ, അഡ്രസ്സ് തരുമോ എന്നൊക്കെ ചോദിക്കുന്ന ആൾക്കാരോട് ഞാൻ പറയാറുള്ളത്, ഒന്നാമത് സത്യമാണ്, എനിക്ക് സ്ഥിരമായിട്ടൊരു അഡ്രസ്സ് ഇല്ല. അപ്പൊ അഡ്രസ്സ് ഇല്ലാത്തതുകൊണ്ട് ഞാൻ അഡ്രസ്സ് കൊടുക്കാത്തത്. പിന്നെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ എവിടെ നിൽക്കുന്നത്, ഏത് ഷെൽട്ടറിലാണ്, ഏത് ലൊക്കേഷനിലാണ് എന്നുള്ളത് എനിക്ക് പുറത്താരോടും പറയാനായിട്ട് താല്പര്യമില്ല. താല്പര്യമില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെ ആവശ്യമുണ്ടെന്ന് എനിക്ക് തോന്നിയിട്ടില്ല. കാര്യം നമ്മളെ ഒരു സമയത്ത് തട്ടിക്കളഞ്ഞ ആൾക്കാർ ഇന്നിപ്പം എവിടെയാണ് താമസിക്കുന്നത്, അല്ലെങ്കിൽ എവിടെയാണെന്ന് വന്ന് കാണട്ടെ, അല്ലെങ്കിൽ ഞങ്ങളൊന്ന് വരട്ടെ, കൊച്ചിനൊന്ന് കാണട്ടെ എന്ന് ചോദിക്കുമ്പം എനിക്കതിന് താല്പര്യമില്ല. കാരണം ഞാൻ ഈ പറയുന്ന ആൾക്കാരുടെ മുമ്പിൽ മുമ്പിലായിരുന്നു ഇത്രയും കാലം. ആ സമയത്തില്ലാത്ത ഒരു കരുതലും അല്ലെങ്കിൽ ആ പറയുന്ന കാര്യങ്ങളൊന്നും ഇനി വേണമെന്ന് എനിക്ക് തോന്നിയിട്ടില്ല. അതുകൊണ്ടാണ് ഞാൻ ആരോടും പറയാത്തത്, എനിക്ക് പറയാനായിട്ട് താല്പര്യവുമില്ല. പിന്നെന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാവരുടെ ഒരു വിചാരമുണ്ട്. ഇപ്പം ഇൻസ്റ്റയിൽ ഒരു പരിചയമില്ലാത്ത ആൾക്കാർ വന്നിട്ട് ചോദിക്കും, രണ്ടുപേരും സുഖമായിട്ടിരിക്കുന്നു, രണ്ടുപേരും ഓക്കെ ആണോ എന്ന് ജസ്റ്റ് ചോദിക്കുകയെങ്കിലും ചെയ്യും. അത്ര പോലും നമ്മളെ പരിചയമുള്ള ആൾക്കാർ ലൂക്ക ഓക്കെ ആണോ, അല്ലെങ്കിൽ ലൂക്ക സുഖമായിട്ടിരിക്കുന്നു, ലൂക്കേനെ വന്ന് കാണട്ടെ എന്നൊക്കെ എൻ്റെ വീട്ടിൽ നിന്ന് തന്നെ ചോദിച്ചായിരുന്നു. എൻ്റെ ചേച്ചി ചോദിച്ചായിരുന്നു, ലൂക്കേനെ കണ്ടിട്ട് കുറേ നാളായി വന്ന് കാണട്ടെ എന്ന് ചോദിച്ചായിരുന്നു. അപ്പോൾ ലൂക്ക എന്നൊരു പറയുന്ന ആള് ഉണ്ട്, അവൻ്റെ കാര്യങ്ങൾ എനിക്ക് പറ്റുന്ന രീതിക്ക് ഞാൻ ചെയ്യുന്നുണ്ട്. പക്ഷെ നിങ്ങളൊക്കെ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്ന് പറയുകയാണെങ്കിൽ, ലൂക്ക എന്ന് പറയുന്ന ഒരാളെ അവൻ ജനിച്ച സമയം മുതൽ എനിക്ക് പറ്റുന്ന രീതിയിൽ അവൻ്റെ കാര്യങ്ങൾ ചെയ്യുന്നത് ഞാനാണ്. ഞാൻ ഓക്കെ ആണോ, ഞാൻ സുഖമാണോ എന്ന് ആരും ചോദിക്കാറില്ല. എനിക്ക് വിഷമമൊന്നുമില്ല കേട്ടോ. പക്ഷെ ഞാൻ പറയാണ്, നമ്മളിപ്പോ പല പല വീടുകളിലുണ്ടാവുന്ന ഒരു സംഭവമാണ്. അല്ലെങ്കിൽ ഇപ്പം ഹസ്ബൻഡായിട്ട് ഫാമിലിയായിട്ട് നിൽക്കുന്ന ആൾക്കാർ എപ്പോഴും ചിന്തിക്കുന്ന ഒരു കാര്യമാണ്, ഒരു ഡെലിവറി കഴിയുന്ന സമയത്ത് കൊച്ചൊക്കെയാണോ, കൊച്ചിന് ഫുഡ് കൊടുത്തോ, കൊച്ചിന് പാല് കൊടുത്തോ, കൊച്ചിന് വയ്യായി ഉണ്ടോ, അവന് കുഴപ്പമൊന്നുമില്ലല്ലോ എന്നുള്ളത് എല്ലാവരും അന്വേഷിക്കുകയും ചോദിക്കുകയും ചെയ്യുന്ന ഒരു കാര്യമാണ്. പക്ഷെ നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഈ പറയുന്ന ഒരു കൊച്ചു മാനത്തുനിന്ന് പൊട്ടി വീണ വീണതല്ല. ഞാൻ ഈ പത്ത് മാസം ഈ പറയുന്ന എല്ലാ പ്രശ്നങ്ങളും കൂടിയും കടന്നുപോയി ഞാൻ പ്രസവിച്ച് ഇപ്പോഴും ഒരുപാട് പ്രശ്നങ്ങൾക്കിടയിലൂടെ അതൊന്നും ഞാൻ പ്രൗഡായിട്ട് പറയുന്ന ഒരു കാര്യമാണ്. എന്നിലുള്ള അല്ലെങ്കിൽ എൻ്റെ ചുറ്റിനും നടക്കുന്ന ഒരു പ്രശ്നങ്ങളെയും ആ കൊച്ചിന്റെ മുന്നിൽ കാണിക്കാണ്ട്, അല്ലെങ്കിൽ ആ കൊച്ചിന്റെ അടുത്ത് പല അമ്മമാരുണ്ട്, എന്തെങ്കിലും ഒരു പ്രശ്നം വരുന്ന സമയത്ത് ആ കൊച്ചിന്റെ അടുത്ത് തീർക്കണ അമ്മമാരുണ്ട്. പക്ഷെ ഞാൻ ആ ഒരു കാര്യത്തിൽ ഞാൻ പ്രൗഡായിട്ട് ഞാൻ പറയും, ഇതുവരെ ഒരു മുഖം മാറിയിട്ട് പോലും ഞാൻ എൻ്റെ ലോക്കിയുടെ അടുത്ത് ഞാൻ സംസാരിച്ചിട്ടില്ല. ഞാൻ അവൻ്റെ അടുത്ത് എപ്പോഴും ചിരിച്ച് ചിരിച്ചോണ്ട് ഞാനോട് സംസാരിക്കുള്ളൂ. എനിക്ക് എത്ര വിഷമമുണ്ടെങ്കിലും, അല്ലെങ്കിൽ ഞാൻ എത്ര കരഞ്ഞിരിക്കുന്ന സിറ്റുവേഷനിൽ, അല്ലെങ്കിൽ എനിക്ക് എത്ര ദേഷ്യം വന്നിരിക്കുന്ന സിറ്റുവേഷൻ ആണെങ്കിലും ഒരു തരി പോലും ഞാൻ അവരുടെ അടുത്ത് കാണിക്കാറില്ല. അങ്ങനെ നോക്കുന്ന എന്നോട് ഇതുവരെ ഒരാളും അഞ്ജലി നീ ഓക്കെ ആണോ, നീ ഫുഡ് കഴിച്ചോ, അല്ലെങ്കിൽ എന്താ പറയാ നിന്റെ കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ടോ, നിന്റെ ഹെൽത്ത് എങ്ങനെ ഇരിക്കേണ്ടത് ചോദിക്കണോ ഒന്നോ രണ്ടോ പേരുള്ളൂ. അതെന്റെ ഫ്രണ്ട് സർക്കിളിലുള്ള ഒന്ന് രണ്ട് പേരാണ്. അല്ലാണ്ട് ഒരാളും എൻ്റെ അടുത്ത് ചോദിക്കാറില്ല. നിങ്ങൾ വിചാരിക്കുന്ന പോലെ ഒരു ഈസി ആയിട്ടുള്ള ഒരു ജോബല്ല, അല്ലെങ്കിൽ ഒരു ഈസി ആയിട്ടുള്ള ഒരു കാര്യമില്ല ഒരു കൊച്ചിനെ ഒറ്റയ്ക്ക് കൊണ്ടുവരാം അല്ലെങ്കിൽ ഒറ്റയ്ക്ക് ഇങ്ങനെ നോക്കാന്നുള്ളത്. കാര്യം ഞാൻ ഈ പുട്ട് പോലെ കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ടെങ്കിലും ഞാനൊരു മനുഷ്യനാണ്. എനിക്ക് എൻ്റെതായ ഹെൽത്ത് ഇഷ്യൂസ് ഉണ്ട്, അല്ലെങ്കിൽ എനിക്ക് എൻ്റെതായ കുറേ പ്രോബ്ലംസ് ഉണ്ട്, എല്ലാം ഉണ്ട്. മനസ്സിലായ? മര എന്താ ഒറ്റയടിക്ക് പറയാന്നുണ്ടെങ്കിൽ എല്ലാ മനുഷ്യന്മാരെ പോലെയുള്ള വിശപ്പും ദാഹവും അല്ലെങ്കിൽ എൻ്റെ ശരീരത്തിന്റെ വേദനകളും എല്ലാം എനിക്കുണ്ട്. ഇല്ലാത്ത ഇല്ലാതിരിക്കാനായിട്ട് ഞാൻ റോബോട്ടൊന്നല്ല. അതിന് അത് പുറത്തേക്ക് കാണിക്കാത്ത എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് താങ്ങുള്ളവർക്ക് തളർച്ച ഉണ്ടാവുമെന്ന് പറയുന്ന പോലെ ഞാനത് കാണിച്ചിട്ടും വലിയ ഉപകാരമൊന്നുമില്ല. കാരണം എൻ്റെ വിഷമം കേൾക്കാനോ അല്ലെങ്കിൽ സാരമില്ലടി പോട്ടെ എല്ലാം ശരിയാവുമെന്ന് പറഞ്ഞ് അടുത്തിരുന്ന് ആശ്വസിപ്പിക്കാനോ ആരുമില്ല. അപ്പൊ ഞാനത് കാണിച്ചിട്ട് കാര്യമില്ല, അതുകൊണ്ടാണ് ഞാൻ കാണിക്കാത്തത്. അല്ലാണ്ട് ഈ പറയുന്ന പോലെ ഈ പ്രശ്നങ്ങളൊന്നും എനിക്കില്ലാത്തോണ്ടല്ല. മനസ്സിലായോ? എല്ലാ എല്ലാ തരത്തിലുള്ള ഫിസിക്കലി ആണെങ്കിലും മെന്റലി ആണെങ്കിലും എല്ലാ വീക്ക്നെസ്സും എനിക്കുണ്ട്. അതിൻ്റെ ടയർഡ്നെസ്സും അല്ലെങ്കിൽ ഫുഡ് കഴിക്കാൻ പറ്റാത്തതിൻ്റെ ബുദ്ധിമുട്ടുകളും അല്ലെങ്കിൽ ഈ പറയുന്ന എൻ്റെ അസുഖങ്ങളായിട്ടുള്ള വേദനകളും കാര്യങ്ങളും എല്ലാം എനിക്കുണ്ട്. പക്ഷെ അതൊക്കെ ഞാൻ കാണിച്ചാലും എന്നെ ആശ്വസിപ്പിക്കാനോ അല്ലെങ്കിൽ എൻ്റെ കാര്യങ്ങളിലേക്ക് ആരെങ്കിലും ഒരു ടൈം ഇൻവെസ്റ്റ് ചെയ്യാനോ ഒന്നും ആരും ഇല്ലാത്തത് കൊണ്ടാണ് ഞാനത് പ്രകടിപ്പിക്കാത്തത്. അതിനർത്ഥം എനിക്കില്ല എന്നല്ല. പിന്നെ പിന്നെ എനിക്ക് പറയാനുള്ളത്, ഈ കൊച്ചിന് ഫുഡ് കൊടുത്തോ അല്ലെങ്കിൽ കൊച്ചിന്റെ കാര്യങ്ങൾ ചെയ്യണ്ടോ. ഈ കൊച്ചു പാല് കുടിക്കുന്ന ഒരു കുട്ടിയാണ്, ഓക്കെ, എപ്പോഴും ഫീഡിങ് ഉണ്ട്. എനിക്ക് പാലുണ്ടാവണം എന്നുണ്ടെങ്കിൽ ഞാൻ എന്തെങ്കിലും കഴിക്കണം, എന്നാലാണ് എനിക്ക് പാലുണ്ടാവുള്ളൂ. പക്ഷെ ഇപ്പോഴത്തെ സാഹചര്യത്തിൽ ദൈവം എന്തോ കനിഞ്ഞ് എനിക്ക് പാല് തരുന്ന പോലെയാണ് എനിക്ക് പലപ്പോഴും ഫീൽ ചെയ്തിട്ടുള്ളത്. കാരണം ഞാൻ പ്രോപ്പറായിട്ട് ഒരു ഫുഡ് ഞാൻ കഴിക്കാറില്ല. ഈ പറയുന്ന പോലെ ഒരു വിറ്റാമിൻസോ അല്ലെങ്കിൽ അല്ലെങ്കിൽ എന്തെങ്കിലും പ്രോട്ടീൻ ആയിട്ടുള്ള ഫുഡ്സോ കാര്യങ്ങളോ ഒന്നും ഞാൻ കഴിക്കുന്നില്ല. പക്ഷെ ദൈവം എന്തോ കനിഞ്ഞ് എവിടേക്കോ ദൈവം താങ്ങുന്ന പോലെ എനിക്ക് പാല് പാലുണ്ട്. അതുകൊണ്ട് എനിക്ക് ലോക്കിക്ക് അതിന് അതിനൊരു കുറവ് വരുത്താറില്ല. മീൻസ് ദൈവം തരുന്നത് കൊണ്ട് കൊടുക്കുന്നു. പണ്ടത്തെ വീഡിയോയിൽ ഞാൻ പറഞ്ഞ പോലെ ദൈവം തരുന്നു ഞാൻ കൊടുക്കുന്നു എന്ന് പറയുന്ന പോലെ തന്നെയാണ്. പിന്നെ പലരും പറയുന്ന ഒരു കാര്യമാണ്, കൊച്ചിന് ഇത്രയല്ലേ ചെലവ് വരുള്ളൂ, കൊച്ചിന് മാസം ഇത്രയല്ലേ ചെലവ് വരുള്ളൂ എന്ന് പറയുന്നവർ, കൊച്ചിന്റെ തള്ളാന്ന് പറയുന്ന ഒരു സാധനമുണ്ട്. ആ സാധനത്തിന് എത്ര ചെലവ് വരുന്നുണ്ട് ആരും ചിന്തിക്കാറില്ല. ആ സാധനം എന്താ പറയുക, കഴിക്കാറുണ്ടോ അല്ലെങ്കിൽ എന്തെങ്കിലും ജീവനോടുണ്ടോ എന്നൊന്നും ആരും അന്വേഷിക്കാറില്ല. കൊച്ചിന് മാത്രം മതി എന്ന് പറയുന്ന, അല്ലെങ്കിൽ കൊച്ചിനെ തള്ളയ്ക്ക് എന്തെങ്കിലും പറ്റിക്കഴിഞ്ഞാൽ കൊച്ചിനെ കൊണ്ടുപോകാനിരിക്കുന്ന ഒരുപാട് പേരുണ്ട്. അവരോട് എനിക്ക് പറയാനുള്ളത്, നിലവിൽ നിങ്ങൾ ആ ചിന്തകളൊക്കെ മാറ്റി വെച്ചേക്കൂ. ഇപ്പൊ എന്തായാലും വണ്ടി പഞ്ചറാവാറായിട്ടില്ല. കുറച്ചും കൂടി കഴിഞ്ഞ് ചിലപ്പോൾ പഞ്ചറായി കഴിഞ്ഞാൽ നിങ്ങൾക്ക് നിങ്ങൾ വിചാരിച്ച പോലെ കാര്യങ്ങളൊക്കെ നടക്കുമായിരിക്കും. പക്ഷെ നിലവിൽ ഞാൻ അവനെ നോക്കുന്നുണ്ട്. ഞാൻ കഴിച്ചില്ലെങ്കിലും ഞാൻ അവനെ കഴിപ്പിക്കും, ഞാൻ കുടിച്ചില്ലെങ്കിലും ഞാൻ അവനെ കുടിപ്പിക്കും എന്ന് പറഞ്ഞതുപോലെ അവന്റെ കാര്യങ്ങളെല്ലാം ഞാൻ ചെയ്യുന്നുണ്ട്. പിന്നെ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞ പോലെ എനിക്കിനി വിഷമിച്ചിരിക്കാനോ അല്ലെങ്കിൽ എന്താ പറയാ കരഞ്ഞിരിക്കാനോ സങ്കടപ്പെട്ട വീഡിയോ ചെയ്യാനോ എനിക്കിനി താല്പര്യമില്ല. ഞാൻ എൻ്റെ ഒരു സിറ്റുവേഷനിൽ പോകുന്ന സമയത്ത് എനിക്കത് ഫീലിങ്സ് ഉണ്ടായിരുന്നു, ഒത്തിരി വിഷമങ്ങളുണ്ടായിരുന്നു. പക്ഷെ ഇപ്പം ജനുവരി തുടങ്ങിയ സമയത്ത് ഞാൻ ഏറ്റവും ഞാൻ എടുത്ത ഏറ്റവും നല്ല തീരുമാനത്തിൽ തീരുമാനത്തിൽ ഏറ്റവും ബെസ്റ്റ് എന്ന് പറയുന്നത് ഈ പറയുന്ന ഒരു പാസ്റ്റിലേക്ക് ചിന്തിക്കുകയോ അല്ലെങ്കിൽ പാസ്റ്റിൽ നിൽക്കുന്ന ആളെ കോണ്ടാക്ട് ചെയ്യുകയോ ചെയ്യില്ല എന്നുള്ളതാണ്. നമ്മൾ നമ്മൾ ഏറ്റവും ചെയ്യുന്ന ഒരു പൊട്ടത്തരം എന്ന് പറയുന്നത് ഈ നമ്മളെ വിട്ടുപോയ ആൾക്കാരുടെ പ്രൊഫൈലിൽ കയറിയിട്ട് പുള്ളി ഹാപ്പിയാണോ, പുള്ളി എന്ത് ചെയ്യുന്നു, ഓ പുള്ളി ഇന്ന് വീഡിയോ ഇട്ടുണ്ടോ, പുള്ളി പുള്ളി ഇന്ന് ഫോട്ടോ ഇട്ടുണ്ടോ, ഓ ഹാപ്പി ആണല്ലേ, ഓ ഞാനിവിടെ നരകിച്ചിരിക്കുകയാണല്ലോ എന്നുള്ള സാധനം മാറ്റിക്കളയാ. ഫസ്റ്റ് ഓഫ് ഓൾ ഞാൻ എന്താ പറയാ ജനുവരിയിലെടുത്ത തീരുമാനമാണ് ഈ പറഞ്ഞ വ്യക്തിനെ എല്ലാത്തിലും ബ്ലോക്ക് ചെയ്തു. ഒരു പ്രൊഫൈലും ഞാൻ പറയുന്നത് WhatsApp, Insta, call, G Pay എല്ലാം ഞാൻ ബ്ലോക്ക് ചെയ്ത് ഒരു പ്രൊഫൈല് ജനുവരി തുടങ്ങിയ പിന്നെ ഞാൻ തുറന്ന് നോക്കാറേ ഇല്ല.
അതുകൊണ്ടാണ് ഞാനിപ്പോൾ ഹാപ്പി ആയിട്ടിരിക്കുന്നത്. കാരണം പണ്ടൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പം ബ്ലോക്കഡ് ആണെങ്കിലും മിസ് കോൾ വന്നു കഴിഞ്ഞാൽ എന്താണ് വിളിച്ചതെന്ന് അറ്റ്ലീസ്റ്റ് ഞാൻ ചോദിക്കെങ്കിലും ചെയ്യുമായിരുന്നു. പക്ഷെ ലാസ്റ്റത്തെ ലാസ്റ്റത്തെ ഒരു കോള് എൻ്റെ യൂട്യൂബിൽ കിടക്കുന്നുണ്ട്. അതിനുശേഷം ഈ പറയുന്ന വ്യക്തിയുടെ ഈ കോൾ എന്തെങ്കിലും കണ്ടാൽ തന്നെ ഞാൻ തിരിച്ച് ഒരു റെസ്പോണ്ട് ഞാൻ കൊടുക്കാറില്ല. അതുകൊണ്ട് ഇപ്പം എനിക്ക് സമാധാനമുണ്ട്, സന്തോഷമുണ്ട്. പിന്നെ എന്ന് വെച്ച് കഴിഞ്ഞാൽ എന്തായാലും ലൈഫ് ഇങ്ങനെ ആയി, ഇനിയിപ്പോൾ വരുന്നതൊക്കെ ഫേസ് ചെയ്തേ പറ്റുള്ളൂ. അല്ലാണ്ട് ഈ പറയുന്ന പോലെ കരഞ്ഞ് നിലവിളിച്ചിരുന്നിട്ട് ഒന്നും മാറാനും പോകണില്ല, അല്ലെങ്കിൽ ആരും ഒന്നും കൊണ്ടുവന്ന് തരാനും പോകുന്നില്ല. പിന്നെ എന്തിനാണ് വെറുതെ വിഷമിച്ചിരിക്കുന്നത്? ഉള്ളത് എത്ര കാലമാണെങ്കിലും അത് സന്തോഷത്തോടു കൂടി ഇരിക്കുക, അവൻ്റെ ഒപ്പം ഹാപ്പി ആയിട്ടിരിക്കുക എന്നൊരു സാധനം മാത്രമാണ് ഞാൻ ഇതാക്കണത്. കാരണം നാളെ ഇപ്പം എന്തും വരാം, എന്തും വരാം. അപ്പം അതുകൊണ്ട് നാളത്തെ പറ്റി ചിന്തിക്കാണ്ട് ഇപ്പം സത്യം പറഞ്ഞാൽ സന്തോഷമുണ്ട്. വേറെ ഒന്നിനെ പറ്റി ചിന്തിക്കാണ്ട് നാളെ എന്ത് വരുന്നു അത് ഫേസ് ചെയ്യാനുള്ള രീതിക്കാണ് ഇരിക്കുന്നത്. അപ്പം അതുകൊണ്ട് അങ്ങനെ ലൈഫ് മുന്നോട്ട് പോകുന്നുണ്ട്. അപ്പം ഹാപ്പിയാണ്. എല്ലാം ഇപ്പോൾ ഒരു ചിൽ മോഡായി. ചില സമയത്ത് ഞാൻ തന്നെ ആലോചിക്കും എന്തുകൊണ്ടാണ് ഞാനിങ്ങനെ ചില്ലായിട്ടിരിക്കുന്നതെന്ന്. അപ്പം ഞാൻ മുന്നോട്ട് ഞാൻ ഞാൻ തന്നെ ക്വസ്റ്റ്യൻ കണ്ടെത്തി ഞാൻ തന്നെ ഉത്തരം കണ്ടുപിടിക്കും. മുന്നോട്ട് പ്രത്യേകിച്ച് പ്രതീക്ഷകൾ മാത്രമേ ഉള്ളൂ, അല്ലാണ്ട് നടക്കുന്നുള്ള ഉറപ്പൊന്നുമില്ല. അപ്പം പിന്നെ നമ്മൾ ചില്ലായിട്ടിരിക്കുക. നാളെ എന്തോ വന്നാലും അപ്പം അത് ആ സമയത്ത് കരയാം, അല്ലെങ്കിൽ ആ സമയത്ത് വിഷമിക്കാം. നാളെ ഇപ്പോൾ ഇന്നത് പറ്റുമെന്ന് വിചാരിച്ച് ഇന്നേ കരഞ്ഞിരിക്കേണ്ട ആവശ്യമില്ലല്ലോ എന്ന് ഞാൻ തന്നെ ചിന്തിക്കും. അപ്പം അതുകൊണ്ടാണ് ഇപ്പം അങ്ങനെ മുന്നോട്ട് പോകുന്നത്. അപ്പം ഇങ്ങനെയാണ് ഇപ്പോൾ കാര്യങ്ങളൊക്കെ പോണത്. അപ്പം ഞങ്ങളിവിടെ ഹാപ്പി ആയിട്ടിരിക്കുന്നുണ്ട്. യൂട്യൂബ് മോണിറ്റൈസ് ആയി കിട്ടുകയാണെങ്കിൽ രക്ഷപ്പെട്ടു എന്ന് മാത്രമേ എനിക്ക് പറയുള്ളൂ. കാര്യങ്ങൾ ചെയ്യാൻ അറ്റ്ലീസ്റ്റ് റെന്റ് കൊടുക്കാനുള്ള പൈസയെങ്കിലും നമുക്ക് കിട്ടും. അല്ല നമ്മളിപ്പോൾ ചിലരുടെ കൈയും കാലും പിടിച്ചിട്ട് ഒരു രണ്ടായിരം മൂവായിരം അയ്യായിരം ഒക്കെ ഇടുന്ന സമയത്ത് ബാക്കി എവിടെ ബാക്കി എവിടെയെന്ന് ചോദിച്ചു നടക്കാനോ അല്ലെങ്കിൽ എനിക്ക് പൈസ ഇട്ട് തരുമോ ചോദിക്കാനോ ഒരാവശ്യമില്ലല്ലോ. ഇപ്പം അതൊന്നുമില്ല, ആരുടെ ഒന്നും വേണ്ട. ആകെ തന്ന കാര്യങ്ങൾ കൊണ്ട് ചെയ്യാവുന്നതൊക്കെ ചെയ്തിട്ടുണ്ട്. ഇനി ബാക്കി ദൈവം നോക്കിക്കോളും. ലൂക്കയുടെ കാര്യം ദൈവം സഹായിച്ച് ഇങ്ങനെയൊക്കെ നടന്നു പോകുന്നുണ്ട്. അപ്പം അക്കൗണ്ട് മോണിറ്റൈസ് ഛേ മോണിറ്റൈസ് ആയി കിട്ടുവാണെങ്കിൽ നല്ലതായിരുന്നു. അപ്പം നിങ്ങളും പ്രാർത്ഥിക്കുക അക്കൗണ്ട് മോണിറ്റൈസ് ആയി കിട്ടാനായിട്ട്. കിട്ടിക്കഴിഞ്ഞാൽ നല്ലതായിരുന്നു. അപ്പം ഇത്രയുള്ള വിശേഷം. അപ്പോൾ വേറൊരു വീഡിയോ ആയിട്ട് കാണാം. അതായിരിക്കും ബൈ.